ഉലകനായകൻ കമൽഹാസനെ പറ്റി അദ്ദേഹത്തിന്റെ പാർട്ട്ണറായിരുന്ന ജീവിത പങ്കാളിയായിരുന്ന നടി ഗൗതമി പറഞ്ഞ വാക്കുകൾ അടുത്തിടെ വൈറലായിരുന്നു. കമൽഹാസൻ നല്ല നടനാണ്, പക്ഷേ അദ്ദേഹം നല്ല മനുഷ്യനല്ല. ഒരു സ്ത്രീയിൽ മാത്രം ഒതുങ്ങുന്ന സ്വഭാവവും അദ്ദേഹത്തിനില്ല. അദ്ദേഹം തന്നെ വളരെ ലോ ഗ്രേഡിലാണ് കണ്ടത്. തന്നിലെ കലാകാരിയെ അദ്ദേഹം കണ്ടില്ല. ഒടുവിൽ താൻ അദ്ദേഹവുമായുള്ള ബന്ധം അവസാനിപ്പിച്ചു. ഇതാണ് ഗൗതമി പറഞ്ഞത്. കമൽഹാസനെ തമിഴിലെ ഗ്രാമങ്ങളിലുള്ള സ്ത്രീകൾ വിളിക്കുന്നത് പെമ്പിളൈ പെറുക്കി എന്നാണ്. അതായത് ഒരു സ്ത്രീയിൽ മാത്രം ഒതുങ്ങാതെ പല സ്ത്രീകളിൽ തേൻനുകരുന്ന വണ്ടായി സഞ്ചരിക്കുന്ന സുന്ദരൻ, അതാണ് കമൽഹാസൻ. കമൽഹാസന്റെ ചതി കാരണം അഭിനയം നിർത്തിയ ഒരു നടിയുണ്ട് തെന്നിന്ത്യയിൽ. ആ നടി മലയാളിയാണ് എന്നുള്ളത് വല്ലാത്ത ഒരു വൈചിത്ര്യമാണ്. നടിയുടെ പേര് അഭിരാമി, യഥാർത്ഥ പേര് ദിവ്യ. ദിവ്യ എന്ന അഭിരാമി ജനിച്ചത് തിരുവനന്തപുരത്ത്. അച്ഛൻ ഗോപകുമാർ, അമ്മ പുഷ്പ. സ്വപ്നതുല്യമായ അരങ്ങേറ്റമാണ് മലയാള സിനിമയിൽ അഭിരാമിക്ക് ലഭിച്ചത്. അടൂർ ഗോപാലകൃഷ്ണന്റെ കഥാപുരുഷൻ എന്ന ചിത്രത്തിലൂടെ അവർ അരങ്ങേറി. പിന്നീട് അങ്ങോട്ട് അവരുടെ ഒരു കാലം മലയാള സിനിമയിൽ ആരംഭിച്ചു. ഞങ്ങൾ സന്തുഷ്ടരാണ് എന്ന രാജസേനൻ ചിത്രത്തിൽ ജയറാമിന്റെ നായികയായി അവർ. ആ പടം വലിയ ഹിറ്റായിരുന്നു. പത്രം എന്ന ജോഷി ചിത്രത്തിൽ ബിജുമേനോന്റെ നായികയായി അവരെത്തി. അതും ഹിറ്റായി. മില്ലിനിയം സ്റ്റാഴ്സാണ് അവരുടെ മറ്റൊരു ചിത്രം. ശ്രദ്ധ തുടങ്ങിയ കുറെ ചിത്രങ്ങളിൽ അവർ അഭിനയിച്ചു. പിന്നീട് അവർ തമിഴിലെത്തി. അർജുൻ നായകനായ വാനവില്ലായിരുന്നു ആദ്യ ചിത്രം, ആദ്യ തമിഴ് ചിത്രം. പടം സൂപ്പർ ഹിറ്റ്. പിന്നീട് മിഡിൽ ക്ലാസ് മാധവൻ, സമുദ്രം തുടങ്ങിയ ചിത്രങ്ങൾ. സമുദ്രത്തിലെ നായകൻ ശരത് കുമാറായിരുന്നു. സമുദ്രം അക്കാലത്ത് വലിയ ഹിറ്റായ സിനിമയാണ്. അതിനുശേഷമാണ് കമലഹാസന്റെ കൈകളിൽ അഭിരാമി എത്തപ്പെടുന്നത്, വിരുമാണ്ടി എന്ന ചിത്രത്തിലൂടെ. 2004-ലാണ് ഈ ചിത്രം റിലീസ് ചെയ്തത്. അക്കാലത്ത് കമൽഹാസൻ പരീക്ഷണ ചിത്രങ്ങൾ നടത്തുന്ന സമയമായിരുന്നു. വിരുമാണ്ടിയും ഒരു പരീക്ഷണ ചിത്രമായിരുന്നു. പരീക്ഷണ ചിത്രമാണെങ്കിലും കമൽ ചിത്രത്തിന്റെ ചേരുവകൾ ആ ചിത്രങ്ങളിൽ കാണും. ഉദാഹരണത്തിന് ഹേറാം എന്ന ചിത്രം. ആ ചിത്രം പരീക്ഷണ ചിത്രമാണ്. പക്ഷേ ലിപ്ലോക്ക് രംഗങ്ങളും കിടപ്പറ രംഗങ്ങളും കൊണ്ട് സമ്പന്നമാണ് ഹേറാം. അത് വിജയിച്ചില്ല. പക്ഷേ ഇത്തരം രംഗങ്ങൾ ഏത് നടിയായാലും തന്റെ സിനിമയിൽ സെക്സിയായി അഭിനയിക്കണം, രതിരംഗങ്ങളിൽ അഭിനയിക്കണം എന്നൊക്കെ കമലിന് നിർബന്ധമുണ്ടായിരുന്നു. വിരുമാണ്ടിയിൽ കമലിന്റെ നായികയായപ്പോൾ അഭിരാമി ഏറെ സന്തോഷിച്ചു. കാരണം കമൽ അഭിരാമിയുടെ ഇഷ്ട നടനായിരുന്നു.
കമലിനോടുള്ള ആരാധന നിമിത്തമാണ് അഭിരാമി എന്ന പേര് തന്നെ അവർ സ്വീകരിച്ചത്. ഗുണ എന്ന ചിത്രത്തിലെ നായികയുടെ പേര് അഭിരാമി എന്നായിരുന്നു. കമലിനോടുള്ള ആരാധന കൊണ്ടാണ് ഈ ദിവ്യ എന്ന പേര് മാറ്റി അഭിരാമി എന്നാക്കിയത്. വിരുമാണ്ടിയിൽ അഭിനയിക്കുമ്പോൾ അഭിരാമി ഒരുപാട് ഒരുപാട് അഭിമാനിച്ചു. പക്ഷേ കമലിന്റെ ചുംബനം ഉൾക്കൊള്ളാനും കമലുമൊത്ത് കിടപ്പറ പങ്കിടാനും ഒക്കെയായിരുന്നു ആ ചിത്രത്തിൽ അഭിരാമിയുടെ വിധി. ആ ചിത്രത്തിന് ശേഷം പിന്നീട് അവർ അഭിനയിച്ചില്ല. കുറെ കാലം അഭിനയിച്ചില്ല. 10 വർഷം അവർ നിശബ്ദയായിരുന്നു. 10 വർഷം ഒരൊറ്റ ചിത്രത്തിലും അവർ അഭിനയിച്ചില്ല. ഇപ്പോൾ അവർ തിരിച്ചു വന്നിരിക്കുന്നു. കമലുമൊത്ത് ഇനിയൊരു ചിത്രം അവർ അഭിനയിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം കമൽഹാസൻ അത്രയേറെ വെറുപ്പിച്ചു കളഞ്ഞു അവരെ. നല്ല കഥാപാത്രം തേടി വിരുമാണ്ടി എന്ന ചിത്രത്തിലെത്തിയ അഭിരാമിക്ക് അതിൽ കാഴ്ചവെക്കേണ്ടി വന്നത് തന്റെ ശരീര സൗന്ദര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ സിനിമ വെറുത്തുപോയി ആ ചിത്രത്തോടെ.